എല്ലാവർക്കും A J electric YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് സോക്കറ്റ് ടെസ്റ്ററിനെ പറ്റിയാണ്. ഇത് എവിടെയാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ സോക്കറ്റ് പ്രോപ്പറായിട്ടാണോ വർക്ക് ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ യൂണിറ്റി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സോക്കറ്റ് ടെസ്റ്ററാണ്. അതുപോലെ മൂന്ന് ഇൻഡിക്കേഷൻ ലൈറ്റ് കാണാൻ പറ്റും. അതുപോലെ ഒരു താഴെ ടേബിളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടേബിൾ നോക്കിയിട്ടാണ് നമ്മൾ ഫോൾട്ട് എങ്ങനെയാണെന്ന് അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റും. ഒരു എക്സ്പെർട്ട് അല്ലെങ്കിൽ കൂടി നമുക്ക് എന്ത് ചെയ്യും, ഈസി ആയിട്ട് ഇത് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. അതിൻ്റെ പുറകുവശത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ ഒരു പ്ലഗ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് ലൈന്, ന്യൂട്രൽ, എർത്ത് പിൻ. നമ്മൾ സാധാരണ എന്തൊരു ഡിവൈസും സോക്കറ്റിൽ ഇൻസേർട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും ഈ ടേബിൾ നോക്കിയിട്ട്. അതിനായിട്ട് ഞാനൊരു സോക്കറ്റ് വയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയാലോ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ഫോൾട്ടുകളാണ് വരാൻ സാധ്യതയുള്ളത്, എങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതിനായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു Socket Tester എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ Socket Tester ഒന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്താലോ എങ്ങനെയാണ് നമ്മുടെ സോക്കറ്റിലുള്ള പ്രോബ്ലംസ് നമ്മൾ നോക്കുന്നത് എന്നുള്ളത്. അതിനായിട്ട് ഞാൻ സോക്കറ്റിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇൻഡിക്കേഷൻ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഐഡൻറ്റിഫൈ ചെയ്യും എന്താണ് പ്രോബ്ലം എന്നുള്ളത്. ഇപ്പം നമുക്ക് കാണാൻ പറ്റും രണ്ട് ഇൻഡിക്കേഷൻ ലൈറ്റ് കത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻസാണ് വരുന്നത്. അതായത് നമ്മുടെ സോക്കറ്റ് പ്രോപ്പറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അടുത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് അടുത്തൊരു മെത്തേഡും കൂടെ ചെയ്യാം. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞാനൊന്ന് ഓൺ ചെയ്യുവാണ്. ഓൺ ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഡിസ്പ്ലേയിൽ കാണുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഒരു ലൈറ്റും കത്തുന്നില്ല. അതിൻ്റെ അർത്ഥം നമ്മുടെ സോക്കറ്റിലേക്ക് സപ്ലൈ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അഴിച്ച് എന്താണ് പ്രോബ്ലം, എന്തുകൊണ്ട് സപ്ലൈ വരുന്നില്ല, ബ്രേക്കർ ട്രിപ്പാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സ്വിച്ച് ബോർഡ് എങ്ങനെയാണ് വയറിങ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ആദ്യം നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അതിനായിട്ട് ഞാൻ അതിൻ്റെ സ്ക്രൂ അഴിച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ പുറകു വശത്തേക്ക് നോക്കിയാൽ എങ്ങനെയാണ് വയറിങ് വരുന്നതെന്നുള്ളത്. സാധാരണ ഈ ഒരു ടൈപ്പ് മോഡൽ സോക്കറ്റൊക്കെ ഇൻബിൽഡ് വയറിംഗ് ആണ്. അതായത് നമ്മളൊരു ഫേസ് ലൈനും ന്യൂട്രൽ ലൈനും എർത്ത് ലൈനും ഡയറക്റ്റ് കൊടുത്താൽ മതി. ഈ രണ്ട് സോക്കറ്റിലേക്കും എന്ത് ചെയ്യാം, സപ്ലൈ കറക്റ്റായിട്ട് വരും. അതായത് ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ഇങ്ങനെ വയറിംഗ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതാണ് ഈ ഡബിൾ സോക്കറ്റിൻ്റെ ഗുണം. അതുപോലെ ഈ ഡബിൾ സോക്കറ്റിൻ്റെ വയറിംഗ് ഇങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അധികം കൺഫ്യൂഷൻസ് ഒന്നും വരില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ക്ലോസ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്താലോ. അതിനായിട്ട് ഞാൻ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം എന്താണ് സോക്കറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാം. അതിനായിട്ട് ഞാൻ സ്വിച്ച് ഓൺ ചെയ്തു. ഇപ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ലൈറ്റാണ് കത്തുന്നത്. ആദ്യത്തെ ഒരു ലൈറ്റ് കത്തിയാൽ നമ്മൾ എന്ത് ചെയ്യണം, ടേബിൾ താഴോട്ട് നോക്കണം, എന്തുകൊണ്ടാണ് എങ്ങനെയാണെന്ന്. അപ്പോൾ നിങ്ങൾ ഏറ്റവും നോക്കുമ്പോൾ രണ്ടാമത്തെ ഒരു മിസ്സിങ് എർത്ത്, ആദ്യത്തെ ഒരു ലൈറ്റ് കത്തിയത് കൊണ്ട് മിസ്സിങ് എർത്ത് എന്നാണ് ഈ ഇൻഡിക്കേഷൻ നമ്മൾ സൂചിപ്പിക്കുന്നത്. അതായത് നമ്മുടെ സോക്കറ്റ് പ്രോപ്പറായിട്ടല്ല, എർത്തിങ് പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പുറകിലേക്കൊന്ന് ചെക്ക് ചെയ്യാം എന്തുകൊണ്ടാണ് എർത്തിങ് ഇല്ലാത്തത് എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു വയർ അഴിച്ച് വിട്ടിട്ടുണ്ട് എർത്തിൻ്റെ, അതായത് നമ്മുടെ ടെസ്റ്റ് വർക്കിംഗ് പ്രോപ്പറാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഒന്നെങ്കിൽ ഇവിടെ ബ്രേക്ക് ആയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ടാവില്ല എർത്തിൻ്റെ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു എറർ വരും. അതായത് എർത്തിങ് പ്രോപ്പർ അല്ല എന്ന് നമുക്കറിയാൻ പറ്റും. ഏതൊരു ഡിവൈസ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ എർത്തിങ് മസ്റ്റാണ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ എർത്ത് വയർ ഒന്ന് കണക്ട് ചെയ്യാം. എർത്ത് വയർ കണക്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്നും കൂടി ചെക്ക് ചെയ്യേണ്ടതുണ്ട്, അതായത് എർത്തിങ്ങിൻ്റെ പ്രോബ്ലം സോൾവ് ആയോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സ്ക്രൂ പ്രോപ്പറായിട്ട് ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ സോക്കറ്റ് പ്രോപ്പറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, എർത്തിങ്ങിൻ്റെ കുഴപ്പങ്ങളൊന്നുമില്ല. അതായത് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഓക്കെയാണ്. നമുക്കിനി അടുത്തൊരു സ്റ്റെ ടെസ്റ്റും കൂടെ ചെയ്ത് നോക്കിയാലോ. അത് ഞാൻ സ്വിച്ച് ഓൺ ചെയ്യുവാണ്. ഇപ്പോൾ ഓൺ ചെയ്യുമ്പോൾ നമ്മുടെ ഇൻഡിക്കേഷൻ്റെ നടുക്കത്തെ ലൈറ്റ് കത്തും. ഈ നടുക്കത്തെ ലൈൻ കത്തുകയാണെന്ന് നമ്മൾ ടേബിൾ താഴോട്ട് നോക്കുമ്പോൾ അതായത് നമ്മുടെ ന്യൂട്രൽ മിസ്സിങ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അത് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇൻഡിക്കേഷനിൽ നടുക്കത്തെ ലൈറ്റാണ് കത്തുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു, ഒന്നുകിൽ നമ്മുടെ ന്യൂട്രൽ മിസ്സായിട്ടുണ്ട്, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ബ്രേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മനഃപൂർവ്വം ഒരു വയർ അഴിച്ച് വിട്ടിട്ടുണ്ട്, അതായത് ന്യൂട്രൽ. അത് നമ്മൾ ടെസ്റ്റർ വർക്കിംഗ് ചെയ്യുന്നത് കറക്റ്റാണോ നമുക്ക് അറിയണമല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ന്യൂട്രൽ ഒന്നും കൂടെ ഒന്ന് പ്രോപ്പറായിട്ട് ഇൻസേർട്ട് ചെയ്തിട്ട് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ ന്യൂട്രലിൻ്റെ പ്രോബ്ലം സോൾവ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, അതിനായിട്ട് ഞാൻ സ്ക്രൂ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വീണ്ടും ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ സപ്ലൈ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊന്നും കൂടെ ഒന്ന് ഓൺ ചെയ്യാം. ഓക്കെ, ഓൺ ചെയ്ത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ കറക്റ്റാണ്, നമ്മുടെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ന്യൂട്രൽ ഒരു എററും ഇല്ല. നമ്മുടെ ടെസ്റ്ററും വർക്കിംഗ് ആണ്, അതുപോലെ പ്രോപ്പറായിട്ട് നമ്മുടെ സോക്കറ്റും വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ Socket Tester. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണിത് ചെക്ക് ചെയ്യേണ്ടത് എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഡിവൈസ് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും അത്യാവശ്യപ്പെട്ട ഒരു ഡിവൈസാണ്. അപ്പോൾ എന്ത് ചെയ്യാം, വീട്ടിലെ ആർക്കും എക്സ്പെർട്ട് അല്ലെങ്കിൽ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഈസി ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.